വാർത്തകൾ തുടരുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ സ്കൂൾ ബസ് കനാലിലേക്ക് മറിഞ്ഞ് 15 കുട്ടികൾക്ക് പരിക്കേറ്റു. പൂവത്തൂർ സ്കൂളിലെ ബസ്സാണ് മറിഞ്ഞത്. പരിക്കേറ്റ കുട്ടികളെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി പ്രദീപ് പാറശാല ചേരുന്നു. പ്രദീപ്, എപ്പോഴാണ് ഈ ഒരു അപകടമുണ്ടായത്? 15 കുട്ടികൾക്കാണ് പരിക്കേറ്റത്. ഇവരുടെ നില എങ്ങനെയാണ്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
LMS LP സ്കൂളിലെ 15-ലധികം വിദ്യാർത്ഥികളുമായി എത്തിയ ഈ സ്വകാര്യ വാഹനം മേക്കൊല്ല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കനാലിലേക്ക് മറിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ഭയാനകമായിട്ടാണ് ആദ്യം നമ്മൾ നാട്ടുകാരുൾപ്പെടെ കണ്ടെത്തിയെങ്കിലും തിരിച്ച് നമ്മൾ തൊട്ടടുത്തുള്ള കാരക്കോണം മെഡിക്കൽ കോളേജിലെ കുട്ടികളെ എത്തിക്കുകയായിരുന്നു. ആ സമയത്ത് ഇപ്പം പരിശോധന എല്ലാം കഴിഞ്ഞ് ഡോക്ടർമാർ പറയുന്നത് വലിയ തരത്തിലുള്ള പരിക്കുകളാർക്കും തന്നെ ആർക്കുമില്ല. എന്നാൽ ഇതിൽ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് ചെറിയ തരത്തിലുള്ള ക്ഷതമേറ്റിട്ടുണ്ട്. എന്നാൽ മറ്റുള്ള എല്ലാ വിദ്യാർത്ഥികളും സുരക്ഷിതമാണെന്നുള്ള വിവരമാണ് നമുക്ക് കാരക്കോണം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും അറിയുന്നത്. എന്തായാലും വലിയ തരത്തിൽ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ ഈ ഇടുങ്ങിയ ഭാഗത്തൂടെ ഇത്തരത്തിലുള്ള വലിയ വാഹനങ്ങൾ വരുമ്പോഴുള്ള സൈഡ് വശത്തെ ഇരുവശവും സുരക്ഷാ ഭിത്തികൾ നിർമ്മിക്കാത്തത് കൊണ്ടുള്ള ഒരു നാട്ടുകാർ പറയുന്നുണ്ട്, ഇത്രയും ശക്തമായ പ്രതിഷേധവും പറയുന്നുണ്ട്. കാരണം സുരക്ഷാ ഭിത്തികൾ അടിയന്തരമായി സ്ഥാപിക്കേണ്ട സാഹചര്യമാണ്. അതുടൻ തന്നെ ഇതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ അധികാരത്തിന് മുമ്പിൽ എത്തുമെന്നുള്ള കാര്യം നമുക്കൊന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ദീപ്തി.
ശരി, തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് സ്കൂൾ ബസ് കനാലിലേക്ക് മറിഞ്ഞത്. ഈ ഒരു അപകടത്തിൽ 15 കുട്ടികൾക്കാണ് പരിക്കേറ്റത്. ഇവരുടെ നില തൃപ്തികരമാണ് എന്നതാണ് ലഭിക്കുന്ന ആശ്വാസകരമായ ഒരു വിവരം എന്ന് പറയുന്നത്. പൂവത്തൂർ സ്കൂളിലെ ബസ്സാണ് ഈ ഒരു അപകടത്തിൽ മറിഞ്ഞത്. പരിക്കേറ്റ കുട്ടികളെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 15 കുട്ടികൾക്കാണ് പരിക്കേറ്റത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് സ്കൂൾ ബസ് കനാലിലേക്ക് മറിഞ്ഞ് 15 കുട്ടികൾക്ക് പരിക്കേറ്റത്. ഇവരെ കുട്ടികളെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രദീപ് പാർശ്ശാലാണ് വിവരങ്ങൾ നൽകിയത്.